നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. ഒന്നാം വിളയുടെ നെല്ല് സംഭരണം നയം പ്രഖ്യാപിക്കുക, കൊയ്തിട്ടിരിക്കുന്ന നെല്ല് അടിയന്തരമായി സംഭരിക്കുക, കഴിഞ്ഞ നാല് വർഷമായി കേന്ദ്ര എം എസ് പിയിൽ നിന്നും സംസ്ഥാന സർക്കാർ കവർന്നെടുത്ത കിൻഡലിന് അഞ്ഞൂറ്റിയൊന്ന് രൂപ തിരിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്.
നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് നെൽകർഷക മാർച്ച് സംഘടിപ്പിക്കും.
നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞാൽ വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഈ വർഷത്തെ നെല്ല് സംഭരണമെങ്കിലും വളരെ നല്ല രീതിയിൽ പോവുമെന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, ഇലക്ഷൻ അടുത്ത് വരുന്ന സാഹചര്യത്തിലെങ്കിലും ഞങ്ങളോടൊരു അനുകൂല നിലപാട് സർക്കാർ എടുക്കുമെന്നുള്ള. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഇപ്പോഴും നെല്ല് സംഭരണ നയം പ്രഖ്യാപിക്കുകയോ കൊയ്തിട്ടിരിക്കുന്ന നെല്ല് സംഭരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയോ ഗവൺമെൻറ് ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നെൽകർഷകരോട് ചെയ്യുന്ന കടുത്ത അനീതിയാണിത്. നവംബർ ഒന്നാം തീയതി ദാരിദ്ര്യമുക്ത കേരളം എന്നുള്ളത് പ്രഖ്യാപിക്കാനിരിക്കെ സത്യത്തിൽ എന്താണ് ഗവൺമെൻറ് ചെയ്യുന്നത്? അന്നമുണ്ടാക്കുന്നവൻ്റെ ദാരിദ്ര്യം ആദ്യം മാറ്റിയിട്ട് വേണം ദാരിദ്ര്യമുക്ത കേരളം എന്ന് പ്രഖ്യാപിക്കുവാൻ. അതിനുള്ള ഒരു ഒരു ഇതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് വളരെ വേദനയോടുകൂടി അറിയിക്കുകയാണ്. പല സ്ഥലങ്ങളിലും നെല്ല് കെട്ടിക്കിടക്കുകയാണ്. അഞ്ച് കൊല്ലമായിട്ട് നെൽവില വർദ്ധിപ്പിക്കുന്നില്ല. സംസ്ഥാന ഇൻസെൻറ്റീവ് എൻ സി സി എഫ് നെല്ലെടുക്കുന്ന സംവിധാനം പാലക്കാട് വരുന്നു. അതിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇൻസെൻറ്റീവ് കൂടി ലഭ്യമാക്കാതെ ഒരിക്കലും എൻ സി സി എഫ് നെല്ലെടുത്താൽ നെൽ കർഷകന് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവാൻ പോണില്ല. റെഗുലേറ്റ് ചെയ്യേണ്ട സമയങ്ങളിൽ തണ്ണീർമുക്കം ബണ്ടും തോട്ടപ്പള്ളിയും റെഗുലേറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഹാൻഡ്ലിംഗ് ചാർജ് വർഷങ്ങളായി നമുക്ക് പന്ത്രണ്ട് രൂപയാണ് കിട്ടുന്നത്. അതിനുള്ള ഒരു വർധനവ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. നെൽവില വർദ്ധിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ കർഷക മാർച്ചോടുകൂടി ഒരു പ്രതിഷേധ ധർണ നെൽകർഷക സംരക്ഷണ സമിതി സംഘടിപ്പിക്കുന്നത്.
ഒന്നാം വിളയുടെ നെല്ല് സംഭരണം നയം പ്രഖ്യാപിക്കുക, കൊയ്തിട്ടിരിക്കുന്ന നെല്ല് അടിയന്തരമായി സംഭരിക്കുക, കഴിഞ്ഞ നാല് വർഷമായി കേന്ദ്ര എം എസ് പിയിൽ നിന്നും സംസ്ഥാന സർക്കാർ കവർന്നെടുത്ത ക്വിന്റലിന് അഞ്ഞൂറ്റി ഒന്ന് രൂപ തിരിച്ചു നൽകുക, സംസ്ഥാന ഇൻസെന്റീവ് ഉൽപാദന ചെലവിന് ആനുപാതികമായി വർദ്ധിപ്പിച്ച് നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് വെള്ളക്കിണർ ജംഗ്ഷനിൽ നിന്നും മാർച്ച് ആരംഭിക്കും. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ കർഷകരും പാലക്കാട്, വയനാട്, തൃശൂർ, മലപ്പുറം ജില്ലയിലെ കർഷക നേതാക്കളും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രക്ഷാധികാരി വി ജെ ലാലി, സംസ്ഥാന പ്രസിഡന്റ് റെജീന അഷ്റഫ്, മറ്റ് ഭാരവാഹികളായ പി ആർ സതീശൻ, വേലായുധൻ നായർ, ലാലിച്ചൻ പള്ളിവാതുക്കൽ, റോയി ഊരാംവേലിൽ, കാർത്തികേയൻ കൈനകരി, മാത്യു തോമസ്, ജോഷി വർഗീസ്, പി എസ് വേണു തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.